Keralam Pinarayi തന്നെ ഭരിക്കട്ടെ എന്നാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. L D F U D F നേതാക്കൾ ഒരുമിച്ച് നിന്ന് ജനങ്ങളെ പറ്റിക്കുകയാണെന്ന് തുറന്നു പറയുകയാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. നിയമസഭയിലേക്ക് സി പി എമ്മും പാർലമെന്റിലേക്ക് കോൺഗ്രസ് എന്നത് മുൻപേ തന്നെ ധാരണയായതാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നതല്ലാതെ രാജ്യത്തൊരിടത്തു നിന്നും ജയിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പിണറായി ഭരിച്ചോട്ടെ എന്നാണ് രാഹുലും കുറച്ചുപേരെ ലോക്സഭയിലേക്ക് തരാമെന്ന് യെച്ചൂരിയും ധാരണയിലെത്തിയെന്നാണ് മുരളീധരൻ ആരോപിക്കുന്നത്. സ്വർണ്ണക്കടത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എവിടെ വരെ എത്തിയെന്ന് എല്ലാവർക്കും അറിയാം. സി ബി I വരുമ്പോൾ കേന്ദ്ര വേട്ടയെന്ന് പറഞ്ഞ് ഒന്നിക്കുന്നത് പിണറായി വിജയനും വി ഡി സതീശനുമാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിൽ ഒത്തുകളി എന്ന വാദം വിലപ്പോകില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ബംഗാളിൽ സി പി എമ്മിനെ തുടച്ചു നീക്കിയ ബി ജെ പി കേരളത്തിലും തുടച്ചു നീക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കേരളത്തിലെ സ്ത്രീ സമൂഹം ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പമെന്നതിന്റെ സൂചനയാണ് ഇക്കഴിഞ്ഞ ദിവസം തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത മഹിളാ സമ്മേളനം വ്യക്തമാക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായ പദ്ധതികൾ നടപ്പാക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അതിന്റെ ഗുണഫലം കിട്ടാതിരിക്കാൻ തടസ്സം സംസ്ഥാന സർക്കാർ നിൽക്കുന്നുണ്ടെന്നാണ് കേന്ദ്രമന്ത്രിയുടെ രൂക്ഷ വിമർശനം. അരി ലഭ്യമാകണമെങ്കിൽ പിണറായിയല്ല, അതിന് നരേന്ദ്രമോദി തന്നെ വിചാരിക്കണമെന്നും മറിയക്കുട്ടിച്ചേട്ടത്തിയെ പോലുള്ളവർ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് അദ്ദേഹം പറയുന്നതും. പ്രധാനമന്ത്രിയുടെ വരവ് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അനുകൂല അന്തരീക്ഷം ഒരുക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൃശൂരിലെയും സമീപ ജില്ലകളിലെയും മഹിളാ സാന്നിധ്യമാണ് ഇക്കഴിഞ്ഞ ദിവസം അവിടെ കണ്ടത്. സംസ്ഥാനം മുഴുവനുള്ളവർ എത്തിയിരുന്നെങ്കിൽ തേക്കിൻകാട് മൈതാനത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയായേനെയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അത് മാത്രമല്ല, രാജിവെച്ച മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് ആജീവനാന്ത പെൻഷൻ ഉറപ്പാക്കുന്നത് ധൂർത്തെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനില്ലെന്ന് പറയുന്ന സർക്കാർ വേണ്ടപ്പെട്ടവർക്ക് വാരിക്കോരിയാണ് നൽകുന്നത്. കേന്ദ്രം ഞെരുക്കുന്നുവെന്ന് പരാതി പറയുന്നവർ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നതെല്ലാം വാങ്ങി ആവശ്യക്കാരെ ജീവിതകാലം മുഴുവൻ തീറ്റിപ്പറ്റാനുള്ള വഴി നോക്കുകയാണെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ഇതുകൂടാതെ ചീഫ് സെക്രട്ടറി സത്യവാങ്മൂലം നൽകിയതാണ്, അപ്പോഴും സർക്കാരിന്റെ ധൂർത്തെന്നും അദ്ദേഹം വിമർശിക്കുന്നു. കൂടാതെ കേരളത്തിൽ സിൽവർ ലൈൻ വരില്ല എന്ന് തന്നെയാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉറപ്പിച്ചു പറയുന്നത്. കേരളത്തിലെ ജനങ്ങളെ കുടിയൊഴിപ്പിച്ച് ഒരു പുതിയ റെയിലും കേന്ദ്രം കൊണ്ടുവരില്ല. സിൽവർ ലൈനായി ഭൂമി വിട്ടുകൊടുക്കാനാകില്ല എന്നാണ് റെയിൽവേയുടെ നിലപാട്. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ലെന്നും അദ്ദേഹം പറയുന്നു. വേഗമേറിയ ട്രെയിൻ സർവീസ് വന്ദേ ഭാരതിലൂടെ സാധിക്കുമെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രാലയം മുമ്പേ വ്യക്തമാക്കിയതാണെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അത്തരത്തിൽ പിണറായി സർക്കാരിനെതിരെയും കോൺഗ്രസിനെതിരെയും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് അദ്ദേഹം വിമർശനം ഉയർത്തുന്നത്.
അതേസമയം ബി ജെ പിയുടെ കേരള പദയാത്ര ജനുവരി ഇരുപത്തിയേഴിന് ആരംഭിക്കും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് പദയാത്ര നടക്കുന്നത്. സംസ്ഥാനത്തുടനീളം നടക്കുന്ന യാത്രയ്ക്ക് കാസർഗോഡ് നിന്നാണ് തുടക്കം കുറിക്കുന്നത്. ലോക്സഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് പദയാത്ര നടക്കുന്നത്. ഒരു മണ്ഡലത്തിൽ രണ്ട് ദിവസമായിരിക്കും പദയാത്ര ഉണ്ടായിരിക്കുക. പുതിയ കേരളം മോദിക്കൊപ്പം എന്നതാണ് പദയാത്രയുടെ മുദ്രാവാക്യം. കോട്ടയത്ത് ചേർന്ന ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിലാണ് സംസ്ഥാനത്തുടനീളം പദയാത്ര നടത്താൻ തീരുമാനിച്ചത്. ഓരോ ദിവസം നടക്കുന്ന യാത്രയിൽ നിരവധി ബി ജെ പി നേതാക്കളായിരിക്കും പങ്കെടുക്കുക. News desk Karma News.